എല്ലാവർക്കും Abhisree home world സ്വാഗതം. ഇന്നത്തെ വീഡിയോ വഴുതന കൃഷിയെക്കുറിച്ചാണ്. ഞാനത് ഒടിച്ചു വിട്ടതായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളവെടുത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇതേ മഞ്ഞിച്ച് പഴുത്തു പോയി ഒരെണ്ണം. അതുപോലെ തന്നെ ഇതിലും വയലറ്റ് കളർ, ഇത് ഇത് വയലറ്റ് കളറ്, ഇതിൽ വേറെയും കായ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് ഈ വഴുതനയിലും കണ്ടോ, ഇതിൻ്റെ കണ്ടോ, ഇത് വേറെ ഒരു ഇനമാണെന്ന് തോന്നുന്നു. വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിട്ടുണ്ട് സൈഡിലായിട്ട്. ദേ കണ്ടോ, അങ്ങനെ ഇതിൽ രണ്ട് ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഇതേണ്ട ഈ വഴുതനയിലും ഇത് വേറൊരു ഇനം വഴുതനയാണ്. അതിലും ഇത് രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ അടിവശത്തും ചുവട്ടീന്നുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേണ്ടേ മൂന്നാലെണ്ണം ഉണ്ട് ഇതിൽ. കണ്ടോ, നാലഞ്ചെണ്ണം വീതമുണ്ട് ഓരോന്നിലും. പിന്നെ ഇതേണ്ട ഈ വഴുതനയിലും ഉണ്ട്. കണ്ടോ, കൊല കൊലയായി കിടക്കുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലേ. അപ്പം ഇത് ഞാൻ ഈ കാണുന്ന ഈ ചട്ടിയിലെ ഈ വയലറ്റ് കളർ വഴുതിന മുഴുവനും രണ്ട് വർഷം പഴക്കമുള്ളതാണ്. ബാക്കി ആ കാണുന്ന മൂന്നെണ്ണം രണ്ടര വർഷം പഴക്കമുള്ളതാണ്. വിളവെടുക്കാം. വലിയ വലിയ വഴുതനയല്ല, ചെറിയ ചെറിയ കുഞ്ഞു വഴുതനയാണ്. രണ്ട് വർഷം പഴക്കമുള്ള വഴുതനയാണ്. ഇതിന് കീടശല്യമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ആമവണ്ടിൻ്റെ ശല്യം ഒരിടയ്ക്ക് ഉണ്ടായിരുന്നു. അതിന് ഞാൻ പിന്നെ എമിഡാക്ലോപ്രൈഡ് സ്പ്രേ ചെയ്ത് ഞാൻ കൊടുത്തായിരുന്നു. ചുവട്ടിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ചാണകപ്പൊടി, ചാണകവും ഗോമൂത്രവും കൂടെ മിക്സ് ചെയ്ത് ഞാൻ എൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നതാണ്. വേറെ വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടാറില്ല. ഇതിന് മുമ്പേ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വഴുതനയുടെ മാത്രമല്ല, കറിവേപ്പിൻ്റെയും തക്കാളിയുടെയും വിളവെടുക്കാം. വലിയ വലിയ വഴുതനയല്ല, ചെറിയ ചെറിയ കുഞ്ഞു വഴുതനയാണ്. രണ്ട് വർഷം പഴക്കമുള്ള വഴുതനയാണ്. ഇതിന് കീടശല്യമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ആമവണ്ടിൻ്റെ ശല്യം ഒരിടയ്ക്ക് ഉണ്ടായിരുന്നു. അതിന് ഞാൻ പിന്നെ എമിഡാക്ലോപ്രൈഡ് സ്പ്രേ ചെയ്ത് ഞാൻ കൊടുത്തായിരുന്നു. ചുവട്ടിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ചാണകപ്പൊടി, ചാണകവും ഗോമൂത്രവും കൂടെ മിക്സ് ചെയ്ത് ഞാൻ എൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നതാണ്. വേറെ വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടാറില്ല. ഇതിന് മുമ്പേ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വഴുതനയുടെ മാത്രമല്ല, കറിവേപ്പിൻ്റെയും തക്കാളിയുടെയും അതുപോലെ കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൂടെ എടുത്തേക്കാം. വിളവെടുക്കാത്തത് കൊണ്ട് ഇലയ്ക്കൊക്കെ നല്ല വാട്ടമുണ്ട്.
പഴക്കമുള്ള എൻ്റെ ഈ വഴുതനയുടെ ചെടി ഞാൻ അതുപോലെ ശ്രദ്ധിച്ചത് കൊണ്ടാണ് എനിക്ക് ഇപ്പോഴും വിളവ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കിട്ടുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇതിൽ കീടശല്യങ്ങളൊന്നുമില്ല കണ്ടോ. ഈച്ച കുത്തിയിട്ടുമില്ല, ഇലപ്പുള്ളി രോഗമില്ല, ഇല മഞ്ഞളിപ്പില്ല. ഇതിന്ന് ഞാൻ ഒത്തിരി ഇല പറിച്ച് ഞാൻ കളഞ്ഞായിരുന്നു. ഒരുപാട് ഇലയുണ്ടായിരുന്നു ഈ വഴുതനയിൽ. അപ്പോൾ ആ പഴു ഒന്ന് രണ്ട് ഇല പഴുത്തിട്ടും ഉണ്ടായിരുന്നു. ഇത് കറക്റ്റ് സമയത്തിന് വിളവെടുക്കാത്തത് കൊണ്ട് ഇലയ്ക്കൊക്കെ ചെറിയ വാട്ടമുണ്ട് കണ്ടോ. അപ്പം മഴയുണ്ടായിരുന്നു, ഇന്നലെ ഉച്ച കഴിഞ്ഞ് മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളമില്ലാത്തതിൻ്റെ അല്ല, പക്ഷെ വിളവ് കറക്റ്റ് സമയത്ത് എടുത്തില്ല എങ്കിൽ ആ ചെടിക്ക് ക്ഷീണമാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ക്ഷീണമാണ് ഇതിന് വാടി നിൽക്കുന്നത്. ഇത് ഞങ്ങളുടെ ലച്ചുവാണ്. ഞങ്ങളുടെ ലച്ചു മിടുക്കിയാ. ഞങ്ങളുടെ ലച്ചു ഇവള് ഇവളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് വളം പുറത്തൊന്നും മേടിക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ ചാണകവും ഗോമൂത്രമൊക്കെയാണ് ഞാൻ എല്ലാ കൃഷിക്കും ഇടുന്നത്. മിടുക്കിയാ. അപ്പം ഞങ്ങൾ ഇവളെ കൊടുക്കാൻ പോവുക. അപ്പം ഇവളുണ്ടായിരുന്ന കൊണ്ട് എനിക്ക് പുറത്തൊന്നും വളമൊന്നും മേടിക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല. ലച്ചു എന്നാണ്, ലക്ഷ്മി ലച്ചു എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് അല്ലേ മണി? അല്ലേ അല്ലേ? എൻ്റെ കുഞ്ഞുമായിട്ട് നല്ല ഇണക്കമാണ്. ഞാൻ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇനി കുറച്ച് പാവയ്ക്കായും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് വിളവെടുത്തേക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പാവയ്ക്ക വിളവെടുക്കുന്നതിൻ്റെ വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അന്നേരം ആ വീഡിയോ എടുത്ത സമയത്ത് കുറച്ചുണ്ടായിരുന്നു, കുറച്ച് പാവയ്ക്ക ഉണ്ടായിരുന്നു വിളവെടുക്കാനായിട്ട്. അപ്പം അതുകൂടെ ഇന്ന് വിളവെടുത്തേക്കാം. ഇനി ഇട്ട് കഴിഞ്ഞാൽ അത് പഴുത്തു പോവും, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വിളവെടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പാവയ്ക്ക വിളവെടുക്കുന്നതിൻ്റെ വിളവെടുത്തതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് വിളവെടുത്തപ്പം കുറച്ചുകൂടെ എടുക്കാനുണ്ടായിരുന്നു, അത് വിളയാനുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വിളവെടുത്തില്ല. ഇന്ന് അത് വിളവെടുക്കാറായിട്ടുണ്ട് പാവയ്ക്ക, അതുകൂടെ നമുക്കെന്നാൽ വിളവെടുത്തേക്കാം. കവറ് കെട്ടി ഇട്ടേക്കുന്ന കൊണ്ട് ഈച്ച ശല്യം കുറവാണ്. ദേ കണ്ടോ, ദേ കണ്ടോ, ഇത് പഴുക്കാറായി. അപ്പോൾ നമ്മൾ ഉണ്ടായിരുന്ന പാവയ്ക്കായും കൂടെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞു. ഇനി ഇച്ചിരി കോവയ്ക്കായുണ്ട്, കോവയ്ക്കായും കൂടെ നമുക്ക് വിളവെടുക്കാം. ചേച്ചു ചേച്ചു വീഡിയോ എടുക്കാൻ വരുന്ന മോളെ. ആ ഉമ്മ ഉമ്മ മേടിച്ചോ? ഉമ്മ മതി.
കുറച്ചും കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. നമുക്കിതിൻ്റെ വിളവെടുക്കാം. കുറേശ്ശെ പഴുത്തും പോയി. വിളവെടുക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് കുറേ കോവയ്ക്ക പഴുത്തും പോയി. നമുക്കൊന്നതിൻ്റെ വിളവെടുക്കാം. അതുകൊണ്ട് ഇത്രയും കോവയ്ക്ക ഞങ്ങൾ വിളവെടുത്ത്. ഇനിയും ഉണ്ട്. ഈ പാത്രം തികയാത്തത് കൊണ്ട് ഞങ്ങൾ വേറെ പാത്രത്തിലാക്കി വെച്ചേക്കുവാണ്. ഇനി അടുത്ത വഴുതനങ്ങയും പിന്നെ പാവയ്ക്കയും കൂടെ വിളവെടുത്തതും കൂടെ നമുക്ക് കാണാം. അപ്പോൾ എനിക്ക് വീ എനിക്ക് കിട്ടിയ സമയം ഞാൻ കൃഷി ചെയ്തതാണ്. എനിക്ക് ഞങ്ങൾക്ക് ഇത്രയും വിളവ് കിട്ടിയത്, പാവയ്ക്കായും കിട്ടി, ഇത്രയും വഴുതനങ്ങയും കിട്ടി. ഇതിന് പുറകിൽ ഞാൻ അങ്ങനെ ഒത്തിരി സമയം മെനക്കെട്ടതൊന്നുമില്ല. കിട്ടുന്ന സമയത്തിൽ ഞാൻ കൃഷി ചെയ്തതാണ്. പുറത്തൊന്നും വളങ്ങളൊന്നും മേടിച്ചില്ല. വീട്ടിലെ ഞങ്ങളുടെ കിടാവിൻ്റെ ചാണകവും ഗോമൂത്രവും പിന്നെ കിച്ചൺ വേസ്റ്റും ഇത് ഇത്രയും ഉപയോഗിച്ച് പിന്നെ ലിക്വിഡായിട്ട് ഉപയോഗിച്ച് ഞാൻ ഇത്രയും കൃഷി ചെയ്തെടുത്താണ്. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഞങ്ങളുടെ അടുത്തൊരു വ്യക്തിയാണ്, റോസി എന്നാണ് പേര്. ഞങ്ങൾ ചെറുക്കനാന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്. റോക്കി റോക്കി എന്ന് വിളിച്ചുകൊണ്ടിരുന്നതാണ്. അവസാനം റോ പിന്നെ റോസി ആയിപ്പോയി. കണ്ടോ, ഭയങ്കര തുന്തിരിയാ കേട്ടോ, മിടുക്കിയാ.